രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പത്തൊമ്പത് ചെന്നൈ മഹാനഗരത്തിന്റെ തൊരൈപ്പാക്കം എന്ന മേഖലയിൽ വലിയ രീതിയിലുള്ള കൺസ്ട്രക്ഷൻ വർക്കുകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ജോലിക്കാരുണ്ട്, ഒരുപാട് കരാറുകാരുണ്ട്. അങ്ങനെ വലിയ തിരക്കിലാണ് ജോലിക്കാരും കരാറുകാരും ആ ബിൽഡിങ്ങുമായി ബന്ധ ആ ബിൽഡിങ്ങിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാവരും അന്ന് രാവിലെ വലിയ രീതിയിലുള്ള തിരക്കിലാണ്. ഏകദേശം ഒമ്പത് മണിയോടെ എല്ലാ ജോലിക്കാരും സൈറ്റിൽ എത്തിക്കഴിഞ്ഞു. സൈറ്റിലെ ജോലിക്കാരെത്തിയപ്പോഴാണ് ആ ജോലിക്കാരിൽ ചിലർ ഒരു കാര്യം ശ്രദ്ധിച്ചത്. പതിവില്ലാത്ത രീതിയിൽ സൈറ്റിൽ ഒരു സ്യൂട്ട് കേസ് കിടക്കുന്നു. ആദ്യഘട്ടത്തിൽ അവരതൊന്നും മെയിൻ ചെയ്തില്ല. ആരെങ്കിലും ചിലപ്പോൾ മറന്നു വെച്ചതായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും ജോലിക്ക് വന്ന മറ്റേതെങ്കിലും തൊഴിലാളികൾ എന്തെങ്കിലും വസ്തുക്കൾ കൊണ്ടുവന്നതായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും തൊഴിലാളികൾ പണിയായുധങ്ങൾ കൊണ്ടുവന്നതായിരിക്കാം. ഇത്തരത്തിലൊക്കെയാണ് ആദ്യം കരുതിയത്. പക്ഷേ ആ സ്യൂട്ട് കേസിന്റെ അടുത്തേക്ക് പോയി നോക്കിയപ്പോഴാണ് ഒരു കാര്യം അവർ ശ്രദ്ധിച്ചത്. ആ സൂട്ട് കേസിന്റെ മുകളിലും സൈഡ് ഭാഗത്തൊക്കെ ആയിട്ട് വലിയ രീതിയിൽ എന്തോ സാധനം കട്ട പിടിച്ചിരിക്കുന്നു. ആ ജോലിക്ക് വന്ന മേസ്ത്രിമാരിൽ ഒരാൾ അതൊന്ന് സൂക്ഷ്മമായി പരിശോധിച്ചു നോക്കിയപ്പോൾ അത് രക്തമാണ്. അവർ ഞെട്ടിപ്പോയി. ഒരു സ്യൂട്ട് കേസിന്റെ പുറത്ത് രക്തം കട്ട പിടിച്ചെങ്കിൽ എന്തായിരിക്കും ആ സ്യൂട്ട് കേസിൽ എന്നാണ് അവർ ആദ്യം ചിന്തിച്ചത്. എന്തായാലും ഒട്ടും സമയം വൈകിട്ടില്ല, ഉടനെ തന്നെ അവർ പോലീസിനെ വിവരം അറിയിച്ചു. കാരണം ഇത്തരം കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ സാധാരണക്കാരായ മനുഷ്യൻ ആദ്യം ചെയ്യുന്ന കാര്യം പോലീസിനെ വിവരം അറിയിക്കുക തന്നെ. എന്തായാലും ഒട്ടും വൈകാതെ അവർ പോലീസിനെ വിവരം അറിയിച്ചു. ഉടൻ തന്നെ പോലീസ് എത്തുകയും ചെയ്തു. പോലീസ് എത്തി ഇത് കണ്ട ആളുകളോട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. ഈ മുകളിലുള്ള രക്തക്കറൊക്കെ അവർ ഇങ്ങനെ പരിശോധിച്ചു. പരിശോധിച്ച ശേഷം എന്തായാലും അവർ തുറക്കാൻ തീരുമാനിച്ചു. ആ സ്യൂട്ട് കേസ് തുറക്കാൻ തീരുമാനിച്ചു. അങ്ങനെ പോലീസ് സ്യൂട്ട് കേസ് തുറന്നു നോക്കിയപ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു യുവതിയുടെ മൃതദേഹമാണ് ആ സൂട്ട് കേസിനകത്ത് ഉണ്ടായിരുന്നത്. ജോലിക്കാരും ആ സൈറ്റിലുള്ള എല്ലാവരും ഞെട്ടി, കൂടെ പോലീസും ഞെട്ടി. ഒരിക്കലും അവരിത് പ്രതീക്ഷിച്ചതല്ല. പിന്നീട് ഒരു അന്വേഷണമായിരുന്നു. ആരാണ് ഈ അജ്ഞാതയായ സ്ത്രീ? ആരാണ് ഈ ക്രൂരകൃത്യം ചെയ്തത്? ഇങ്ങനെ യാതൊരു തെളിവുമില്ലാതെ പോലീസ് ആ ഉത്തരത്തിന് വേണ്ടി അലയുകയാണ്. അതേ സമയമാണ് തൊരൈപ്പാക്കം പോലീസ് സ്റ്റേഷനിൽ മറ്റൊരു യുവാവ് എത്തുന്നത്. യുവാവെത്തി നിലവിളിച്ച് കരയുകയാണ്, ഒരേ കരച്ചില്. പോലീസുകാർ പറഞ്ഞു, നീ ഇങ്ങനെ കരയാതെ കാര്യം പറയ്, കരയാനാണോ പോലീസ് സ്റ്റേഷനിൽ വന്നത്, എന്താണ് നിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ അത് പറയ്. അപ്പൊ അയാൾ പറഞ്ഞു, സാറേ, കഴിഞ്ഞ ദിവസം എന്റെ ചേച്ചി രാവിലെ വീട്ടിൽ നിന്ന് ജോലിക്ക് പോയതാണ്. ഇത്രയും സമയമായിട്ടും, അതായത് ഇരുപത്തിനാല് മണിക്കൂറും സമയം പിന്നിട്ടിട്ടും എന്റെ ചേച്ചി ഇതുവരെ വീട്ടിലേക്ക് തിരിച്ചു വന്നില്ല എന്ന് അയാൾ വളരെ സങ്കടത്തോടെ പോലീസിനോട് പറഞ്ഞു. എന്തായാലും ഇങ്ങനെ മൃതദേഹം നിലവിൽ എന്തായാലും കണ്ടിട്ടുണ്ടല്ലോ, ഇനി ഇതാണോ ആ ചേച്ചി എന്ന് പരിശോധിക്കാനായിട്ട് ഈ ചെറുക്കനെയും കൊണ്ട് പോലീസുകാർ മോർച്ചറിയിലേക്ക് പുറപ്പെട്ടു. എന്തായാലും ആശുപത്രിയിലെ മോർച്ചറിയിലെത്തി. ദീപക് എന്നായിരുന്നു ഈ പരാതി പറയാൻ വന്ന ചെറുക്കന്റെ പേര്. അവന്റെ പെങ്ങളെയാണ് ഇന്നലെ മുതൽ കാണാതായിരിക്കുന്നത്.
എന്തായാലും ദീപക് എന്ന ചെറുപ്പക്കാരൻ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിന്റെ മോർച്ചറി ഭാഗത്തേക്ക് ചെറുപ്പക്കാരനെയും കൊണ്ട് പോലീസ് പോയി. പോലീസ് പോയി അവിടെ പോലീസ് കൃത്യമായി അവനെ ആ മൃതദേഹത്തിന്റെ അടുത്ത് കൊണ്ടുപോയി. എന്നിട്ട് തുറന്നു കാണിച്ചു. തുറന്നു കാണിച്ചപ്പോൾ ദീപക് ഞെട്ടിപ്പോയി. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായി കാണാതായ തന്റെ പെങ്ങളത ചലനമറ്റ് മോർച്ചറിയിൽ കിടക്കുന്നു. ദീപക് തളർന്നുപോയി. ദീപകിന്റെ എല്ലാ പ്രതീക്ഷകളും അവസാനിച്ചു. അയാൾ ബോധം കെട്ട് വീണു. ബോധം വിട്ട് ബോധം കെട്ട് വീണ ദീപകിനെ പോലീസുകാർ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റിയിൽ കാണിച്ചു. ദീപക് പതിയെ നോർമലായി. എന്തായാലും ആ ദുഃഖ സത്യം ദീപക് മനസ്സിലാക്കി. കഴിഞ്ഞ ദിവസം കാണാതായ തന്റെ പെങ്ങൾ മരണപ്പെട്ടിരിക്കുന്നു. എന്തായാലും ആദ്യഘട്ടത്തിൽ തന്നെ പോലീസ് ഒരു കാര്യം തീരുമാനിച്ചു. സമീപത്തുള്ള കൊലപാതകം നടന്ന് സൂട്ട് കേസ് ഉപേക്ഷിച്ച സമീപത്തുള്ള എല്ലാ സി സി ടി വികളും പരിശോധിക്കണം. എന്തായാലും പോലീസ് അത്തരം അന്വേഷണത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോഴാണ് പോലീസിന് മറ്റൊരു കാര്യം മനസ്സിലായത്. ഈ സ്ഥലത്ത് തൊരൈപ്പാക്കം എന്ന സ്ഥലത്ത് അത്ര വലിയ സി സി ടി വി ക്യാമറകളൊന്നും ഇല്ല, സ്ഥാപിച്ചിട്ടില്ല. കാരണം വികസിച്ച് വരുന്ന ഒരു മേഖലയാണല്ലോ. അങ്ങനെ പൂർണ്ണമായും വികസിച്ച ഒരു മേഖലയല്ല, വികസനം എത്തുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ അവിടെ സി സി ടി വി ക്യാമറകളൊന്നുമില്ല. അങ്ങനെ പോലീസ് മറ്റൊരു കാര്യം എന്തായാലും തീരുമാനിച്ചു. ഇവിടെയല്ലേ സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളൂ, സമീപത്തുള്ള മറ്റു പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാവുമല്ലോ. ഒരാൾ ഇവിടെ കൊണ്ട് ഈ സൂട്ട് കേസ് ഉപയോഗിച്ചതാണെങ്കിൽ അത് ഒരിക്കലും ഇവിടെ ഉള്ള ആളായിരിക്കില്ല, അത് മിക്കവാറും പുറത്തുനിന്നുള്ള ഒരാളായിരിക്കും. ആ ആള് സഞ്ചരിച്ച വഴിയൊക്കെ കാണാനുള്ള സാധ്യത ഉണ്ടാകുമല്ലോ. അതുകൊണ്ട് തന്നെ മറ്റുള്ള സമീപ സ്ഥലങ്ങൾ, തൊരൈപ്പാക്കത്തിന് സമീപത്തുള്ള മറ്റുള്ള സ്ഥലങ്ങളിലെ സി സി ടി വി പരിശോധിക്കാൻ പോലീസ് തീരുമാനിച്ചു. അങ്ങനെ പോലീസ് ഇങ്ങനെ പരിശോധിക്കുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് രാത്രി രണ്ട് മണിയുടെ ഒരു ദൃശ്യം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. രാത്രി രണ്ട് മണി എന്ന് പറയുമ്പോൾ നമുക്കറിയാം റോഡെല്ലാം വളരെ വിജനമായിരിക്കും. ആ വിജനമായ വഴിയിലൂടെ ഒരു ചെറുപ്പക്കാരൻ സ്യൂട്ട് കേസ് വലിച്ച് വളരെ വെപ്രാളത്തിൽ വളരെ തിടുക്കത്തിൽ ഒരു സ്യൂട്ട് കേസും വലിച്ച് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ആ ദൃശ്യങ്ങളെ പിന്തുടർന്ന് പോലീസ് എത്തിയത് ഒരു വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലേക്കാണ്. അവിടെ താമസിച്ചിരുന്നത് ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായിരുന്നു. അദ്ദേഹം പുറത്തുനിന്ന് ഇവിടെ വന്ന് താമസിക്കുകയാണ്. പഠനത്തിനുള്ള ആവശ്യാർത്ഥം ഇവിടെയാണ് താമസിക്കുന്നത്. ഏതായാലും പോലീസ് ആ വീട്ടിലേക്ക് എത്തി. പോലീസ് ആ വീട്ടിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം ചുറ്റുഭാഗങ്ങളും ഒന്ന് പരിശോധിച്ചു. അങ്ങനെ ഇരിക്കെ ഇദ്ദേഹത്തിന്റെ വീടിന്റെ വാതിൽ പടിക്കൽ അല്പം രക്തക്കറകളൊക്കെ പോലീസ് കണ്ടു. നമ്മുടെ പോലീസല്ലേ, കാര്യങ്ങളൊക്കെ ഉറപ്പിക്കാൻ പോലീസിന് ആ രക്തക്കറ തന്നെ ധാരാളമാണ്. എന്തായാലും ആ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ പയ്യനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു.
കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നു. ആദ്യഘട്ടത്തിലൊക്കെ ഇവൻ ഇത് നിഷേധിച്ചു. ഏ ഞാനിങ്ങനൊരു സംഭവം കണ്ടിട്ടേയില്ല, എനിക്കിങ്ങനെ ഒരാളെ അറിയേയില്ല. പക്ഷെ സി സി ടി വി ദൃശ്യങ്ങൾ തെളിവായി അവന്റെ മുന്നിലേക്ക് വെച്ചപ്പോൾ പിന്നെ അവന് ഒന്നും പറയാനില്ല. അവസാനം ഗതികെട്ട് വളരെ വിഷമത്തോടെ വളരെ സങ്കടത്തോടെ അവൻ ആ സംഭവം പറഞ്ഞു. സാറേ, ഞാൻ വീട്ടിലിരിക്കുന്ന സമയത്ത് ഭയങ്കര ഒറ്റപ്പെടൽ, സംസാരിക്കാൻ ആരെങ്കിലും വേണം എന്നൊരു തോന്നൽ. അങ്ങനെയാണ് നാട്ടിലെ അത്യാവശ്യം ഇടപാടുകളുമായി ഒക്കെ നടക്കുന്ന ഒരു ബ്രോക്കറുമായിട്ട് ഇദ്ദേഹം സംസാരിക്കുന്നത്. അങ്ങനെയാണ് ഇദ്ദേഹം ദീപയെ പരിചയപ്പെടുന്നത്. കൊല്ലപ്പെട്ട കുട്ടിയുടെ പേരാണ് ദീപ കേട്ടോ. എന്തായാലും ദീപയെ പരിചയപ്പെട്ടു. ഒഴിവ് സമയം ആനന്ദകരമാക്കാൻ ദീപയെ വീട്ടിലേക്ക് ഈ ചെറുപ്പക്കാരൻ ക്ഷണിച്ചു. അവർ തമ്മിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നു. കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഈ ചെറുപ്പക്കാരൻ ദീപക്ക് കുറച്ച് പൈസ കൊടുത്തു. പക്ഷെ പൈസ ഇത് പോരാ, കൂടുതൽ വേണമെന്ന് പറഞ്ഞിട്ട് ദീപയും ഈ ചെറുപ്പക്കാരനും തമ്മിൽ വലിയ രീതിയിലെ വഴക്ക് അതിനുള്ളിൽ നടന്നു. ആ വീട്ടിനുള്ളിൽ സംഭവിക്കുകയാണ്. എനിക്ക് രണ്ടായിരം പോരാ, എനിക്ക് എന്തായാലും ഏറ്റവും ചുരുങ്ങിയത് അയ്യായിരം കിട്ടിയേ പറ്റുള്ളൂ എന്ന് ദീപ വാശി പിടിച്ചു. ഈ ചെറുക്കനാണെങ്കിൽ അടുത്ത ദിവസം പെങ്ങളും അളിയനൊക്കെ ഇവന്റെ റൂമിലേക്ക് വരികയാണ്. അവര് ചെന്നൈ നഗരം കാണാൻ വന്നാണ്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഇവനെ ഒന്ന് കാണാലോ. എന്തായാലും അവര് നാട്ടിൽ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞു. അതിരാവിലെ അവിടെ എത്തും. അപ്പോഴേക്കും ഈ ദീപ എന്ന് പറഞ്ഞ ഈ ദീപ എന്ന് പറയുന്ന പെണ്ണിനെ ഉള്ള കാശും കൊടുത്ത് ഒഴിവാക്കണം. അവന്റെ കയ്യിലാണ് രണ്ടായിരം രൂപയിൽ കൂടുതൽ ഒരു രൂപ പോലും ഇല്ല. എന്ത് ചെയ്യുമെന്ന് പറയാം. ഈ പ്രയാസം, ഈ ഒരു സാഹചര്യം ആ ചെറുപ്പക്കാരന്റെ മനസ്സിനെ വല്ലാതെ പിരിമുറുക്കത്തിലാക്കി. ദീപയോട് അവൻ പറഞ്ഞു, മാഡം ഞാൻ നിങ്ങൾക്ക് പിന്നെ ഒരു ദിവസം തരാം, ഇപ്പൊ എന്റെ കയ്യിൽ ഇതേ ഉള്ളൂ, ഉള്ളത് വെച്ച് ദയവായി എന്നെ രക്ഷിക്കണം. നാളെ രാവിലെ എന്റെ പെങ്ങളും അളിയനൊക്കെ എത്തും, പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. ദീപ പറഞ്ഞു, നീ ജീവിച്ചാലെന്ത്, നീ ജീവിച്ചില്ലെങ്കിൽ എന്ത്, എനിക്ക് അയ്യായിരം രൂപ കിട്ടാതെ ഞാൻ ഇവിടുന്ന് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങില്ല. പെങ്ങളും അളിയനും വന്നാൽ ഞാൻ സംസാരിക്കും അവരോട്, നീ തരാത്ത പൈസ അവരോട് വാങ്ങിച്ചിട്ടേ ഞാൻ ഇവിടുന്ന് പോകും. ഇത്തരത്തിൽ സംഘർഷം നിറഞ്ഞു നിൽക്കുകയാണ്. ഈ ചെറുക്കന്റെ കയ്യിലാണെങ്കിൽ രണ്ടായിരം രൂപയിൽ കൂടുതൽ ഇരുപത്തഞ്ച് പൈസ പോലും എടുക്കാനില്ല. അങ്ങനെ എല്ലാ നിയന്ത്രണവും ആ ചെറുക്കൻ വിട്ടു. അവന് വേറൊരു മാർഗമില്ല, ജീവിച്ചേ പറ്റുള്ളൂ. ഒഴിവ് സമയം ആനന്ദമാക്കാൻ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയ അതിഥി ഇപ്പോൾ ഒരു കോടാലിയായി മാറിയിരിക്കുകയാണ്. എന്തായാലും അവൻ ഒരു കാര്യം തീരുമാനിച്ചു, എന്ത് വില കൊടുത്തും ഇവളെ ഇവിടുന്ന് ഒഴിവാക്കണം. അങ്ങനെയാണ് അവൻ വീട്ടിലിരുന്ന ഒരു ഹാമർ എടുത്തിട്ട് ഈ സ്ത്രീയുടെ തല നോക്കി ഒരൊറ്റ അടി. ആ ഒരു നിമിഷത്തെ ആ ദേഷ്യം ദീപയുടെ ജീവനെടുത്തു. മരിച്ചു എന്ന് ഉറപ്പായ ഈ ചെറുക്കൻ എന്ത് ചെയ്യണമെന്ന് ഈ ചെറുക്കൻ അറിയില്ല. മരിച്ചും പോയി. ഇനിയിപ്പോ എന്താ ചെയ്യാ? ആരോടെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? ഇല്ല, എല്ലാവരും പോലീസിൽ വരെ തന്റെ ഭാവി ഇതോടെ തൊലയും. അപ്പൊ അവൻ ഒരു കാര്യം തീരുമാനിച്ചു, പാതിരാത്രി ആവട്ടെ, എന്തെങ്കിലും ചെയ്യാം. ആദ്യം അവൻ സമീപത്തുള്ള സമീപത്തുള്ള തോട്ടിൽ ഉപേക്ഷിക്കാനാണ് പ്ലാൻ ഇട്ടിരുന്നത്. പക്ഷെ തോട്ടിൽ ഉപേക്ഷിച്ചാൽ പിറ്റേ ദിവസം തന്നെ അവനെ തേടി പോലീസ് എത്തും. ഇത് മനസ്സിലാക്കിയ അവൻ എന്ത് ചെയ്തു അറിയോ? അവന്റെ റൂമിൽ ഒരു സ്യൂട്ട് കേസ് ഉണ്ടായിരുന്നു, അതെടുത്തു.
അതെടുത്തിട്ട് ഈ ദീപ എന്ന പെണ്ണിന്റെ മൃതശരീരം ആ സൂട്ട് കേസിലേക്ക് ഒളിപ്പിച്ചു. പക്ഷെ ഒരു മനുഷ്യന്റെ മൃതശരീരമാണ്, അത് അങ്ങനെ ഇങ്ങനെയൊന്നും ഒളിക്കാൻ പറ്റില്ല, അത് അത്ര പെട്ടെന്നൊന്നും ഒളിപ്പിക്കാൻ പറ്റില്ല. പക്ഷെ അവൻ ഒരു കാര്യം ചെയ്തു. കയ്യും കാലും എല്ലാം കൂട്ടി കെട്ടി ചവിട്ടി പൊളിച്ച് ഒടിച്ച് മടക്കി ആ പെണ്ണിന്റെ മൃതശരീരം അവൻ സൂട്ട് കേസിലാക്കി. രാത്രി രണ്ടു മണിയോടെ ഏകദേശം ചെന്നൈ നഗരം ഉറങ്ങിയെന്ന് ഉറപ്പാക്കിയതിനു ശേഷം ആരും കാണാതെ അവൻ ആ സ്യൂട്ട് കേസ് ഇപ്പറഞ്ഞ തൊരൈപ്പക്കത്തെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ആ ബിൽഡിംഗ് സൈറ്റിൽ ആരും കാണാതെ ഉപേക്ഷിച്ചു. ഒരു നിമിഷത്തെ സുഖത്തിനു വേണ്ടിയുള്ള പരക്കം പാച്ചിലും പണത്തെ ചൊല്ലിയുള്ള തർക്കവും ഒടുവിൽ നിയന്ത്രണം വിട്ട ദേഷ്യവും അത് തന്നെയാണ് ദീപ എന്ന ചെറുപ്പക്കാരിയുടെ അന്ത്യത്തിന് വഴിവെച്ച സംഭവം. മാത്രമല്ല, വെറും ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായം ചെന്ന ആ ചെറുക്കനെ ഇരുട്ടറയിലേക്ക് തള്ളിയിട്ടതും ഈ സംഭവം തന്നെയാണ്. ചെന്നൈ നഗരത്തിൽ അന്ന് അനാഥമായി കണ്ട ആ സ്യൂട്ട് കേസ് ബാക്കി വെച്ചത് മനുഷ്യന്റെ വികാരങ്ങൾ നിയന്ത്രണം വിടുമ്പോൾ സംഭവിക്കുന്ന ദുരന്തങ്ങളുടെ ആഴമാണ്. ഒരു നിമിഷത്തെ ദുർബലതയിൽ ഉണരുന്ന സുഖത്തിനോ അടങ്ങാത്ത ദേഷ്യത്തിന്റെ അഗ്നിയിലോ ആണ് പലപ്പോഴും കുറ്റകൃത്യങ്ങൾ സംഭവിക്കുന്നത്. മനുഷ്യന്റെ ഉള്ളിൽ അലയടിക്കുന്ന വികാരങ്ങളെ നിയന്ത്രിച്ച് നിർത്താൻ കഴിയാതെ വരുമ്പോൾ പലയിടത്തും മനുഷ്യൻ മൃഗതുല്യനായി മാറും. അതിക്രൂരമായ സംഭവങ്ങൾ നമ്മുടെ നാട്ടിലൊക്കെ അരങ്ങേറുന്നതും ഇത്തരത്തിൽ ഒറ്റ നിമിഷത്തെ വികാരത്തിൽ നശിച്ചു പോയ ഒരുപാട് ജീവിതങ്ങൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. ശരിക്കും മനുഷ്യന്റെ യഥാർത്ഥ ശത്രു ഒരിക്കലും അവന് നിയന്ത്രിക്കാൻ കഴിയാത്ത അവന്റെ വികാരങ്ങളല്ലേ? അതോ പരോക്ഷമായി നമ്മളെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആദിമമായ മൃഗവാസനയാണോ? മനുഷ്യന്റെ നിസ്സഹായതയും ഭയവും അതിനെ തുടർന്നുണ്ടായ നിയന്ത്രണം വിട്ട ദേഷ്യവും എങ്ങനെയാണ് കേവലം ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു വിദ്യാർത്ഥിയെ, ഒരു യുവാവിനെ കൊലപാതകിയാക്കി മാറ്റിയെന്നും ഒരു യുവതിയുടെ ജീവൻ എത്തരത്തിലാണ് ഇല്ലാതാക്കിയതുമെന്നും ഈ സംഭവം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് ഇവിടെ പറയുന്നു. നന്ദി.